നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പഠിച്ചു കൊണ്ടിരിക്കുന്നത് എന്തെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. Assistant Prison Officer പരീക്ഷ, അതിലെ സ്പെഷ്യൽ ടോപ്പിക്കിലെ കുറച്ചധികം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലിന്ന് നോക്കുന്നത് Kerala Prisons Correctional Services Management റൂൾസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. Kerala Prisons and Correctional Services Management റൂൾസാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇതിലെ അധ്യായം പതിമൂന്ന്, അതിൽ പ്രതിപാദിക്കുന്ന കാര്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അധ്യായം പതിമൂന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിൽ തരംതിരിക്കൽ പറയുന്നു. നൂറ്റി മുപ്പത്തിനാലിൽ പ്രധാനമായിട്ടും പറയുന്ന തരംതിരിക്കലിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് തരംതിരിക്കൽ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്? അതായത് ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നമ്മൾ സ്ത്രീ എന്നും പുരുഷൻ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് വിഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് വരുന്നത്. ഇനി ഇവരുടെ അംഗബലം അല്ലെങ്കിൽ സംഖ്യാബലം എന്നൊക്കെ പറയുന്നത് സർക്കാർ നിശ്ചയിക്കുമെന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ചിൽ സ്ഥിരം സംഖ്യാബലം ഇവിടെ നിർണ്ണയിക്കുന്നുണ്ട്. സാധാരണ ആവശ്യങ്ങൾക്കനുസൃതമായിട്ട് സർക്കാർ കാലാകാലങ്ങളിൽ ഓരോ ജയിലിലെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ സംഖ്യാബലം തീരുമാനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി സെക്ഷൻ നൂറ്റി മുപ്പത്തിയാറ് എന്താണ്? ഇത്തരത്തിലുള്ള സംഖ്യാബലം നിശ്ചയിക്കുന്നതിൽ താൽക്കാലികമായിട്ടുള്ള കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുന്നുണ്ട് എന്ന് പ്രതിപാദിക്കുന്നതാണ് ഈ പറയുന്ന നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്നത്. ഇനിയോ നിലവിലുള്ള സ്ഥിരം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് പുറമെ ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയോടുകൂടി താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കുന്നതിന് ഡയറക്ടർ ജനറലിന് അനുമതി നൽകാവുന്നതാണ് എന്നും പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഈ ചട്ടത്തിന് അനുസൃതമല്ലാതെ താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കുന്നത് സർക്കാരിനെ അറിയിച്ചും സർക്കാരിന് ഛേദമോ അസൗകര്യമോ ഇല്ലെന്ന സർക്കാരിൻ്റെ മുൻകൂർ നിർദ്ദേശത്തിനും അഭിപ്രായത്തിനും അംഗീകാരത്തിനും വിധേയമായിട്ട് ആയിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. ഇനി താൽക്കാലിക ജീവനക്കാർക്ക് അനുമതി നൽകുന്ന കാര്യങ്ങളാണ് സെക്ഷൻ നൂറ്റി മുപ്പത്തിയേഴിൽ പ്രതിപാദിക്കുന്നത്. താൽക്കാലിക ജീവനക്കാർക്ക് അനുമതി നൽകുന്ന കാര്യമാണ്. അതായത് ഒരു പ്രിസണിലെ സാധാരണ അംഗബലത്തിൽ നിന്ന് ആവശ്യമായ ഗാർഡുകൾ നൽകാൻ അപര്യാപ്തമായേക്കാവുന്ന താഴെ പറയുന്ന പ്രത്യേക സാഹചര്യങ്ങളിൽ ഡയറക്ടർ ജനറലിന് സർക്കാർ നിർദ്ദേശത്തോടു കൂടി കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിലൊന്ന്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളൊരു തടവുകാരൻ്റെ പാറാവിനെ, അതായത് വധശിക്ഷയാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളൊരു തടവുകാരൻ്റെ പാറാവിനെ മൂന്ന് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാർ വേണം, ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ വേണമെന്നാണ് പറയുന്നത്. അതായത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു തടവുകാരൻ്റെ പാറാവിനെ മൂന്ന് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും വേണമെന്നാണ് പറയുന്നത്. ഇനിയോ മാനസിക രോഗമുള്ളത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ളവരുടെ പാറാവ് അതെങ്ങനെയാണ്? അത് ഓരോ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരെ അധികമായിട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതായത് മാനസിക പ്രശ്നമുള്ളതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള ആളുകൾക്ക് ഒരു അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിനെ അധികമായിട്ട് നൽകണമെന്ന് പറയുന്നുണ്ട്. ഇനി ജയിലിന് പുറത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ, അതല്ലെങ്കിൽ തടവുകാരെ ഒറ്റതിരിഞ്ഞ് പാർപ്പിക്കുന്ന ഷെഡുകളിലേക്ക് മാറ്റുമ്പോൾ ഓരോ തടവുകാരനും പാറാവിന് മൂന്ന് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ അനുവദിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇനി താൽക്കാലിക ജീവനക്കാരായിട്ടുള്ളവരുടെ നിയമനത്തിന് സൂപ്രണ്ട് അനുമതി നൽകുന്നത് എങ്ങനെയാണ്? താൽക്കാലിക നിയമനമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താൽക്കാലിക നിയമനത്തിന് സൂപ്രണ്ട് എങ്ങനെ അനുവാദം നൽകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അനുവദിക്കപ്പെട്ടിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാർ സ്റ്റാഫിൻ്റെ എണ്ണത്തേക്കാൾ അധികം അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാർ അത്യാവശ്യമാണെന്ന് ഏതെങ്കിലും കാരണവശാൽ സൂപ്രണ്ടിന് തോന്നുകയും കാര്യങ്ങൾ ഒഴിവാക്കാനാവാത്തതും അത്യാവശ്യമുള്ളതും ഡയറക്ടർ ജനറലിൽ നിന്ന് മുൻകൂർ അനുവാദം വാങ്ങാൻ കഴിഞ്ഞിട്ടില്ലാത്തതുമാണെങ്കിൽ ഡയറക്ടർ ജനറലിന് ഉടനടി റെഫർ ചെയ്ത് സർക്കാരിൻ്റെ അനുമതിയോടെ അത്യാവശ്യമുള്ള താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാം അല്ലെങ്കിൽ നിയമിക്കാമെന്നാണ് പറയുന്നത്. അതിപ്പോൾ ജയിലിൽ ആവശ്യത്തിൽ ജീവനക്കാരില്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരെ ഈ തടവുകാരുടെ മേൽനോട്ടത്തിനായിട്ട് നിയമിക്കുന്നതിന് ഈ നമ്മുടെ ജയിൽ സൂപ്രണ്ട് എന്ന് പറയുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറഞ്ഞ ആളിനെ നിയമിക്കുവാനായിട്ട് ജയിൽ സൂപ്രണ്ടിന് സാധിക്കുമെന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സർക്കാരിൻ്റെ അനുമതിയോടെ ഡയറക്ടർ ജനറലിൻ്റെ അംഗീകാരത്തിന് വിധേയമായി അടിയന്തര സാഹചര്യങ്ങളിൽ സർക്കാർ കാലാകാലങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള പ്രകാരം ദിവസവേതന അടിസ്ഥാനത്തിൽ പുരുഷ വനിതാ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കാം. അതായത് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി കാലാകാലങ്ങളിൽ താൽക്കാലിക വേതനത്തോടുകൂടി അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കാമെന്ന് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട് എന്നുകൂടി ഓർക്കുക. ഇനി സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒമ്പത് പറയുന്ന കാര്യം എന്താണ്? ഈ പുരുഷ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിനെ കുറിച്ചാണ് സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒമ്പതിൽ പറയുന്നത്. അപ്പോൾ അതിൽ ഏതെല്ലാം ഉദ്യോഗസ്ഥർ പെടുന്നു, അതായത് പുരുഷ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിൽ ഏതെല്ലാം ഉദ്യോഗസ്ഥരാണ് പെടുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. അതായത് പ്രിസൺ ഓഫീസർ പെടുന്നുണ്ട്, ഗേറ്റ് കീപ്പർ പെടുന്നുണ്ട്, ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ പെടുന്നുണ്ട്, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പെടുന്നുണ്ട്. അപ്പോൾ prison officer, gate keeper, deputy prison officer, assistant prison officer എന്നിവരാണ് പുരുഷ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇനി നമ്മൾ നൂറ്റി നാൽപ്പത് നോക്കിക്കേ. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരുടെ യോഗ്യത എന്തെല്ലാമാണ്? അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരുടെ യോഗ്യത എന്തെല്ലാമാണ്? എല്ലാ വിഭാഗം കാര്യനിർവഹണ ഉദ്യോഗസ്ഥരുടെയും ശാരീരിക വിദ്യാഭ്യാസ യോഗ്യതകൾ പോലീസ് വകുപ്പിലെ സമാനമായ റാങ്കിലുള്ളവരുടേതിന് തുല്യമായിരിക്കണമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ പരീക്ഷ എഴുതുവാൻ വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ, അതേപോലെ അവരുടെ ആ ഒരു ഫിസിക്കൽ മുതലായ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കണം, പോലീസ് വകുപ്പിലേതിന് സമാനമായ നിലയിലായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി സെക്ഷൻ നൂറ്റി നാൽപ്പത്തൊന്ന് പറയുന്ന ചീഫ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരുടെ കർത്തവ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചീഫ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരുടെ കർത്തവ്യങ്ങൾ എന്തെല്ലാമാണ്? പ്രിസൺ ഓഫീസർ ജോയിന്റ് സൂപ്രണ്ടിൻ്റെ പൊതുവായ നിയന്ത്രണത്തിന് വിധേയമായിട്ട് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാരുടെ തലവനായിട്ടും അവരുടെ ഉത്തരവാദിത്തങ്ങളും ജയിൽ ചട്ടങ്ങളും ജയിലിൻ്റെ നടത്തിപ്പും ജയിലിൻ്റെ പാറാവും എല്ലാം നിർവഹിക്കേണ്ടതാണെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിസൺ ഓഫീസർ ചെയ്യേണ്ട കാര്യം എന്താണ്? ജോയിന്റ് സൂപ്രണ്ടിൻ്റെ നിർദ്ദേശപ്രകാരം ജയിലിലെ ചട്ടങ്ങളും മറ്റും കൃത്യമായിട്ട് പരിപാലിക്കേണ്ട ആളാണ് ആരെന്ന് പറയുന്നത് നമ്മളുടെ ഈ ചീഫ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്.
ലോക്കിനും അൺലോക്കിനും പ്രിസൺ ഓഫീസർമാർ ലോക്കപ്പ് ഓഫീസറെ സഹായിക്കണം. പകൽ സമയത്ത് ഇടയ്ക്കിടെ പാറാവായിട്ടും സെൻട്രിയായിട്ടും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അവിടെ സന്ദർശിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടു കഴിഞ്ഞാൽ അത് ഫോം നമ്പർ ഫോർ പ്രകാരം റിപ്പോർട്ട് ബുക്കിൽ രേഖപ്പെടുത്തണം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ ജോലി സമയം അതിൻ്റെ വിവര സമയ വിവരപ്പട്ടികയുണ്ടല്ലോ, അതേപോലെ ജീവനക്കാരുടെ ഹാജർ പുസ്തകവും പരിപാലിക്കണം. പിന്നെ പ്രിസൺ ഓർഡർ ബുക്കിൽ രേഖപ്പെടുത്തി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് പ്രകാരം ചുമതലപ്പെടുത്തപ്പെടുന്ന മറ്റ് കർത്തവ്യങ്ങൾ കൂടി പ്രിസൺ ഓഫീസർമാർ നിർവഹിക്കണമെന്നാണ് പറയുന്നത്. ഇനി ആയുധങ്ങളുടെയും മറ്റും ചുമതലകൾ പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ടെന്ന് പറയുന്നത് ആയുധങ്ങളുടെയും മറ്റും ചുമതലകളാണ് പറയുന്നത്. ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും യൂണിഫോമിൻ്റെയും ഉപകരണങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട കണക്ക് സൂക്ഷിപ്പിൻ്റെയും ചുമതല പ്രിസൺ ഓഫീസർക്ക് ആയിരിക്കുമെന്നുണ്ട്. ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും യൂണിഫോമിൻ്റെയും ഉപകരണങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട കണക്ക് സൂക്ഷിപ്പിൻ്റെയും ചുമതല ആർക്കാണ്? പ്രിസൺ ഓഫീസർക്കായിരിക്കുമെന്നുണ്ട്. അദ്ദേഹം തൻ്റെ സബോർഡിനേറ്റ് ജീവനക്കാരുടെ കവാത്ത്, വെടിവയ്പ്, പരിശീലനം, പാറാവിൻ്റെ സാന്നിധ്യം, സെൻട്രികൾക്ക് ചുമതല നൽകൽ, വിടുതൽ നൽകൽ എന്നിവയ്ക്കെല്ലാം മേൽനോട്ടം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥരുമാണ്. ഇനിയോ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് കർത്തവ്യമേൽപ്പിക്കൽ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അതാണ് നൂറ്റി നാൽപ്പത്തി മൂന്നിലുള്ളത്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് കർത്തവ്യമേൽപ്പിക്കൽ എന്നാണ് പറയണത്. ഏതെങ്കിലും പ്രത്യേക വാർഡിൻ്റെയോ ഒരു കൂട്ടം വാർഡുകളുടെയോ ചുമതല, ഒരു പ്രത്യേക വർക്ക്ഷോപ്പിൻ്റെ, അതല്ലെങ്കിൽ ഒരു കൂട്ടം വർക്ക്ഷോപ്പുകളുടെ ചുമതല, ജയിലിനകത്തോ പുറത്തോ ഒരു കൂട്ടം തടവുകാരുടെയോ അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങിൻ്റെയോ ചുമതല, മറ്റേതെങ്കിലും ഓഫീസ് ജോലി, അങ്ങനെ സൂപ്രണ്ടോ ജോയിൻറ്റ് സൂപ്രണ്ടോ പ്രിസൺ ഓഫീസറോ പ്രത്യേകമായി ചുമതലപ്പെടുത്തുന്ന ഇത്തരം കർത്തവ്യങ്ങളെല്ലാം ആര് ചെയ്യേണ്ടതാണ്? ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും പ്രിസൺ ഓഫീസർമാരും ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ മേലധികാരി പറയുന്ന എല്ലാ ജോലിയും ഇവർ ചെയ്യേണ്ടതാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ പൊതുവായിട്ടുള്ള കർത്തവ്യങ്ങളെക്കുറിച്ചാണ് നൂറ്റി നാൽപ്പത്തി നാലിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ജയിലിലെ ചട്ടങ്ങളുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമാവാത്ത തരത്തിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതെന്തെല്ലാമാണ്? അവരവൻ്റെ ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ തടവുകാരും കൃത്യമായും ക്രമമായും ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അലസത, ജോലിയിലെ അലംഭാവം, ജയിൽ ചട്ടങ്ങളുടെ ലംഘനം എന്നിവ ഉന്നത അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യണം. അനാവശ്യമായ സംസാരം, ചിരി, പാട്ട്, കളി, ശണ്ടകൂടൽ, അനുചിതമായ പെരുമാറ്റം, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിയമവിരുദ്ധമായ ഉപയോഗം ഇവ തടയണം. തടവുകാർ സഞ്ചാര സമയത്ത് ക്രമം പാലിക്കുന്നുവെന്നും ജയിലിൽ അലഞ്ഞുതിരിയുന്നില്ല എന്നും ഉറപ്പുവരുത്തണം. ഒരു തടവുകാരനും അവൻ്റെ താമസ സ്ഥലം വിട്ടുപോകുന്നില്ല എന്നും അല്ലെങ്കിൽ മറ്റൊരു താമസ സ്ഥലത്തുള്ള തടവുകാരനുമായോ ജയിലിന് പുറത്തുള്ള ആളുകളുമായോ യാതൊരു തരത്തിലുള്ള വിനിമയവും നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. തടവുകാരുമായുള്ള എല്ലാവിധ ചങ്ങാത്തങ്ങളിൽ നിന്നും അനാവശ്യമായ ആശയവിനിമയങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. തൻ്റെ ചുമതലയിലുള്ള ജയിലിൻ്റെ ഭാഗങ്ങളിൽ പൊടിയോ ചവറോ ഇല്ല എന്നും ഓവുചാലുകൾ വൃത്തിയായി കിടക്കുന്നുവെന്നും ഉറപ്പുവരുത്തണം. തൻ്റെ ചുമതലയിലുള്ള ഗ്യാങ്ങിലുള്ള തടവുകാരുടെ ശരീരവും വസ്ത്രവും ശുചിത്വമുള്ളതാണെന്നും തടവുകാർ ഉത്തരവിൻ പ്രകാരം അവർക്ക് അനുവദിക്കപ്പെട്ടിരുന്ന സമയങ്ങളിൽ കുളിക്കുന്നുവെന്നും കിടക്കകളും വസ്ത്രങ്ങളും ശരിയായി കാറ്റുകൊള്ളിച്ച് ഉണക്കുന്നുവെന്നും ഉറപ്പുവരുത്തണം.
ഏതെങ്കിലും തടവുകാരന് രോഗലക്ഷണങ്ങൾ കാണുകയോ രോഗമുണ്ടെന്ന് ആവലാതിപ്പെടുകയോ ചെയ്താൽ ആ വിവരം ഉടൻ തന്നെ പ്രിസൺ ഓഫീസറെ അറിയിക്കണം. ശൗചാലയത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു തടവുകാരനെ കൺവിക്ട് ഓഫീസറുടെ ചുമതലയിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ട സാഹചര്യത്തിലോ മറ്റത്യാവശ്യ ഘട്ടങ്ങളിലോ ഒഴികെ അയാളുടെ പ്രത്യേക ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള തടവുകാർ ഗ്യാങ്ങിൽ നിന്നും കൂട്ടം തെറ്റിപ്പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇനി അത്തരത്തിൽ പോകുന്നവർ തൻ്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടെന്നും തടവ് ചാടാൻ സാധ്യതയില്ലെന്നും നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ മൂത്രമൊഴിക്കുന്നതും ഓവുചാലുകളോ ജയിലിൻ്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളോ മലിനമാക്കുന്നതും തടയുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. സർക്കാരിൻ്റെ സ്വത്തുക്കൾക്ക് അല്ലെങ്കിൽ തൊഴിലുപകരണങ്ങൾക്ക്, വസ്ത്രങ്ങൾക്ക് ബോധപൂർവമായ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. രാവിലെയും വൈകുന്നേരവും ജോയിൻറ്റ് സൂപ്രണ്ടോ ഡെപ്യൂട്ടി സൂപ്രണ്ടോ നടത്തുന്ന ലോക്ക് അൺലോക്കിന് എന്ത് ചെയ്യണം? തടവുകാരെ ഒരുക്കണം. ഹാജരില്ലാത്ത ഏതെങ്കിലും തടവുകാരനുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഓരോ തടവുകാരനും കൃത്യമായ സ്ഥലത്ത് കൃത്യമായ ക്രമത്തിൽ വന്നിട്ടുണ്ടെന്ന് ഭക്ഷണ വിതരണ സമയങ്ങളിൽ നന്നായി പെരുമാറിയിട്ടുണ്ടെന്നും നിശബ്ദരായിരുന്നുവെന്നും ഉറപ്പാക്കണം. വാർഡുകൾ, സെല്ലുകൾ, തടവുകാർ ഉപയോഗിക്കുന്ന കിടക്കവിരി, വസ്ത്രങ്ങൾ എന്നിവ പരിശോധിക്കണം. ഏതെങ്കിലും നിരോധിത സാധനങ്ങളുണ്ടെങ്കിൽ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യണം. സ്ട്രൈപ്പുകളും അതേപോലെ ഈ മൂന്ന് സ്ട്രൈപ്പുകളിൽ കുറവ് നേടിയിട്ടുള്ള ഒരു ജീവനക്കാരൻ്റെ എല്ലാ സ്ട്രൈപ്പുകളും നഷ്ടപ്പെടുന്നതാണ് എന്നുകൂടിയുണ്ട്. ഇപ്രകാരം ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ നഷ്ടപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനെ എ മുതൽ സി വരെയുള്ള വകുപ്പുകളിൽ പറയുന്ന ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ഭാവിയിൽ നൽകുന്നതിനൊന്നും വിലക്കുന്നതല്ല എന്നും പറയുന്നുണ്ട്. ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ആറിൽ നിന്നോ മൂന്നിൽ നിന്നോ കുറഞ്ഞാലുടൻ യഥാക്രമം രണ്ടാമത്തെയും ഒന്നാമത്തെയും ഗുഡ് കോണ്ടാക്ട് അലവൻസുകൾ പിൻവലിക്കുമെന്ന് പറയുന്നുണ്ട്. ഇവരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. പെൻഷന് കണക്കാക്കാൻ പാടില്ലാത്ത പേഴ്സണൽ അലവൻസായി ഗുഡ് കോണ്ടാക്ട് അലവൻസിനെ കണക്കാക്കേണ്ടതും ഡ്യൂട്ടിയിലും അവകാശ അവധിയിലുമുള്ള കാലയളവിലേക്ക് അനുവദിക്കേണ്ടതും എന്നാൽ മറ്റ് അവധിയിലുള്ള കാലയളവിൽ അനുവദിക്കാൻ പാടില്ലാത്തതും ആണിത്. ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകളും പാരിതോഷികങ്ങളും അനുവദിക്കുന്നതും പിൻവലിക്കുന്നതും ഉദ്യോഗസ്ഥൻ്റെ സർവീസ് പുസ്തകത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഒരു ജയിൽ ഓഫീസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള Kerala Prisons and Correctional Service Management Rules രണ്ടായിരത്തി പതിനാല് പ്രകാരമുള്ള കാര്യങ്ങളാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. All the best.